നിങ്ങൾ കടയിൽ പോയി ഒരു സാധനം മേടിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടർക്ക് ഫീസ് കൊടുത്തു. അപ്പോൾ ആ സമയത്ത് അയ്യോ ഇത്രയും പൈസ ചിലവായല്ലോ, അയ്യോ ഇങ്ങേർക്ക് ഇത്രയും ഫീസ് കൊടുക്കേണ്ടി വന്നല്ലോ എന്ന ചിന്ത പാടില്ല. അപ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ടത്, ആ എനിക്കിപ്പോൾ അഞ്ഞൂറ് രൂപ ഫീസ് കൊടുക്കാൻ പറ്റി, നന്ദി, thanks. എനിക്ക് ഈ പ്രൊഡക്റ്റ്, എനിക്കിഷ്ടമുള്ള സാധനം മേടിക്കാൻ പറ്റി, thanks, നന്ദി. ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ മനസ്സിനെ പ്രോഗ്രാം ചെയ്യേണ്ടത്. അല്ലാതെ അയ്യോ ഇത്രയും ചിലവായല്ലോ, അയ്യോ ഇത്ര എൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ എന്ന മനസ്ഥിതി നല്ലതല്ല. അത് പ്രകൃതിക്ക് വിരുദ്ധമാണ്, പ്രകൃതി നിയമമല്ല. അപ്പോൾ പ്രകൃതിക്ക് എപ്പോഴും എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളൊരു ചിന്തയാണ്. എല്ലാവർക്കും മനസ്സോടുകൂടി നിറവോടുകൂടി നൽകുക എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം. അപ്പോൾ അതിനാൽ നിങ്ങളിനി എന്തെങ്കിലും വാങ്ങുമ്പോൾ, ആർക്കെങ്കിലും ഫീസ് കൊടുക്കുമ്പോൾ, നന്ദി, ഓ thanks, എനിക്ക് ഇത്രയും കൊടുക്കാൻ പറ്റി, thanks. അപ്പം ഇത് മറ്റ് ധാരാളം പേർക്ക് അന്നമായി തീരട്ടെ. അവരുടെ വിശപ്പ് മാറാനായിട്ട് ഞാൻ നൽകിയ പൈസ, ഞാൻ കൊടുത്ത കാശ് ഗുണം ചെയ്യട്ടെ. അതിൻ്റെ നൂറ് മടങ്ങ് എനിക്ക് തിരിച്ചു വന്ന് ചേരട്ടെ. എനിക്കതിനുള്ള യോഗ്യതയുണ്ട്, എനിക്കതിനുള്ള അർഹതയുണ്ട്. ഇതായിരിക്കണം നമ്മുടെ മനോഭാവം, ഇതായിരിക്കും നമ്മുടെ കാഴ്ചപ്പാട്. ഇപ്പം നമുക്ക് ഇപ്പം ഉദാഹരണം, നമുക്കൊരു ഒരു കപ്പ് ചായ വേണം. അപ്പോൾ ഒരു ചായ വേണമെങ്കിൽ അതിന് പഞ്ചസാര വേണം, തേയില വേണം, അത് തിളപ്പിക്കാൻ അടുപ്പ് വേണം, പാല് വേണം. അപ്പം ഈ തേയില നമുക്കെങ്ങനെയാണ് വരുന്നത്? ഫാക്ടറി, പിന്നെ തേയില കൃഷി ചെയ്യുന്നവരുണ്ട്, ഫാം. അപ്പോൾ അവിടെ ഇത് ഉൽപ്പന്നമായി വരണ്ടേ? അപ്പോൾ എത്ര പേരുടെ സഹായം, എത്ര പേരുടെ കൈമറിഞ്ഞാണ് കേവലം നമുക്ക് ഒരു കപ്പ് ചായ. അപ്പം ആ ഗ്ലാസ് എല്ലാം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് മനുഷ്യരുടെ, അവരുടെ ഉപജീവന മാർഗമാണെങ്കിൽ പോലും അധ്വാനമുണ്ട്. അപ്പം നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. ഒരു ചായ വേണമെങ്കിൽ പോലും നമ്മൾ എത്ര മനുഷ്യരെ നേരിട്ടുമല്ലാതെ ആശ്രയിക്കേണ്ടിയിരിക്കുകയാണ് എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് കാര്യവും, ഇപ്പം നമുക്ക് ഒരാൾ പറയുന്നത് എനിക്ക് പൈസയുണ്ട്, ഞാൻ ആ പൈസ എങ്ങനെ വന്നു, എന്ത് ജോലി ചെയ്താലും ഇനി എന്ത് ബിസിനസ് ചെയ്താലും അത് ആവശ്യക്കാരുണ്ട്, ആ ആവശ്യം മറ്റൊരാൾക്ക് നിറവേറ്റപ്പെടണം. എങ്കിൽ മാത്രമല്ലേ നമ്മുടെ ഉൽപ്പന്നം വിറ്റഴിയുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സർവീസ് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതാണ് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്. നന്ദി.
മറ്റുള്ളവരുണ്ടെങ്കിലേ, മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തും കൊടുക്കാൻ പറ്റൂ, എന്തും വിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. എപ്പോഴും നന്ദി മാത്രം, കൃതജ്ഞത മാത്രം. എല്ലാവർക്കും നന്ദി, എല്ലാവരോടും എല്ലായ്പ്പോഴും നന്ദി. Thanks, thanks giving. ദൈവത്തോട്, പ്രകൃതിയോട്, പൂർണ്ണനായ ഗുരുവിനോട് നന്ദി, thanks. ഇതായിരിക്കണം നമുക്ക് എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സിൽ. Thanks, thanks, നന്ദി. അപ്പം നിങ്ങളൊന്ന് നോക്കൂ, അന്നേരം നിങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ആ കെമിക്കൽ ചേഞ്ച് പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളൊന്ന് പരിശ പരിശീലിച്ച് നോക്കൂ. അതിൻ്റെ ഇഫക്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. എന്തുമാത്രം നിങ്ങളുടെ മുഖകാന്തി തന്നെ വർദ്ധിക്കും, നിങ്ങളുടെ മുഖഭാവം തന്നെ മാറും, പ്ര പ്രസന്നമായിരിക്കും, വളരെ പ്ലസൻ്റ് ആവും, നിങ്ങൾ ഫ്രഷാവും എല്ലായ്പ്പോഴും. ഇല്ലെങ്കിൽ നെഗറ്റീവാണ് എപ്പോഴും, പോരായ്മ, ഇല്ലായ്മ എന്നെപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്ത നിങ്ങളിൽ ഉടലെടുക്കുക. അതുകൊണ്ട് thanks giving, എപ്പോഴും എന്തിനും നന്ദി.